നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് പരിശോധിക്കുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരെക്കുറിച്ചാണ്. ആയില്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട നക്ഷത്രം കൂടാണ്. അതിൽ ജനിച്ച മഹാന്മാരെന്ന് പറയുന്നത് നമുക്ക് വളരെ ശ്രദ്ധേയനായ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. അതേപോലെ തന്നെ നമ്മുടെ എക്കാലത്തെയും കവിയായിരുന്ന, സരസ കവിയായിരുന്ന കുഞ്ഞുണ്ണി മാഷ്, അദ്ദേഹവും ജനിച്ചത് ഈ നക്ഷത്രത്തിലാണ്. ഇതിൻ്റെ അവസാനം ഞാൻ ലാൽ കിതാബ് പരിഹാരങ്ങൾ, മറ്റുള്ള പരിഹാരങ്ങൾ ജം സജഷൻ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും മുഴുവൻ കേൾക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. 2025 ആയില്യം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പം അതുപോലെ എല്ലാ നക്ഷത്രങ്ങളിലും ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ദേവതയാണ്. ഇതിലെ ആചാര്യൻ കൊടുത്തിരിക്കുന്ന ദേവത എന്ന് പറയുന്നത് സർപ്പങ്ങളാണ്. ആയില്യത്തിൻ്റെ ദേവത സർപ്പം. അല്ലെങ്കിൽ നമുക്ക് ആയില്യം എന്ന് ഓർമ്മ വരുമ്പോൾ നമുക്ക് സർപ്പങ്ങളെ പറ്റി ഓർമ്മ വരും. കാര്യം ആയില്യ പിന്നെ പ്രത്യേകതയാണ് ആയില്യ നക്ഷത്രം. ഭൂമിയുടെ രക്ഷകരും കാവൽക്കാരുമാണ് സർപ്പങ്ങൾ എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അവരുടെ നാഗങ്ങൾ, അതിൽ നിന്ന് തുടങ്ങാം. നാഗങ്ങൾ ജീവിക്കുന്ന രഹസ്യ സ്ഥലങ്ങളിലാണ്, അഥവാ പൊത്തുകളിലാണ് അവ ജീവിക്കുന്നത്. പൊത്തുകൾ ജീവിക്കുമ്പോൾ ചെറിയ തോതിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഇല്ലേ എന്നൊരു സംശയം നമുക്ക് തോന്നും. പ്രകൃതിയുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരും വരും വരായകൾ അറിയുന്നവരുമാണ് സർപ്പങ്ങളെന്നാണ് പറയപ്പെടുന്നത്. പാമ്പിൻ്റെ ശരീരം മുഴുവൻ വിഷമല്ല, ശരീരത്തിൽ ഒരു പ്രത്യേക അറയ്ക്കകത്താണ് ഈ വിഷം കുറച്ച് സൂക്ഷിച്ചിട്ടുള്ളത്. അത് സ്വയം രക്ഷപ്പെടുവാനും ശത്രുവിനെ നിഗ്രഹിക്കാനുമാണ്. ശത്രുവിനെ മാത്രം നിഗ്രഹിക്കാനാണ്. അത് വളരെ അപൂർവമായി മാത്രമേ വിഷം വെളിയിലെടുക്കാറുള്ളൂ. നിർബന്ധിതരായാൽ മാത്രം വിഷം പ്രയോഗിക്കാറുള്ളൂ. കൂടാതെ ഈ വിഷം പല മരുന്നുകൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവരിലുള്ള വിഷം എന്ന് പറയുന്നത് മനുഷ്യ നന്മയ്ക്കും കൂടെ ആധാരമാണ്. പാമ്പുകൾ മനുഷ്യനെ കൊത്തുക, സർപ്പങ്ങൾ മനുഷ്യനെ കൊത്തുക എന്ന് വെച്ചാൽ വിഷം വെക്കുക എന്ന് പറയുന്ന അവരെ ഉപദ്രവിച്ചാൽ മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ അവർ വഴിയെ പോകുന്നവരാരെയും പാമ്പുകൾ ഉപദ്രവിച്ചതായിട്ടൊരു കേട്ടിട്ടില്ല. എല്ലാത്തരം നാഗങ്ങളും സ്വന്തം തൊലി കളയാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിന് പടം പൊഴിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അതൊക്കെ ഒരു പുതിയ ജന്മം കൊടുക്കുന്നതിന് തുല്യമാണ്. കൂടാതെ ആളുകൾക്ക് പാമ്പിനെ പേടിയാണ്, അതുകൊണ്ട് തന്നെ അതിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ തെറ്റിദ്ധരിക്കപ്പെടും എന്ന് പറയാൻ അതിനർത്ഥം ആയില്യംകാരെ നമുക്ക് മറ്റുള്ളവരവർ തെറ്റിദ്ധരിക്കും. ഓ, ഇവർ ആയില്യം ആണ് നക്ഷത്രം, അയൽ ദോഷിയാണ്, ഇങ്ങനെയൊക്കെ പല ചൊല്ലുകൾ പണ്ടേ ഉണ്ട്. അതൊന്നൊരു ശരിയായൊരു ചൊല്ലുകളല്ല. അപ്പോൾ അത് ഇവരെ വേർതിരിക്കാനും സ്വയം മറ്റുള്ളവരെ ആയില്യക്കാരെ വിലയിരുത്താനുമായിട്ട് പണ്ടുള്ളവർ ചെയ്തതാണ്. ഇപ്പോൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അവർക്ക് അതുകൊണ്ട് ഈ പടം പൊഴിച്ചിട്ട് വീണ്ടും പുതിയ ആളായിട്ട് മാറുന്നതാണ് ഈ നാഗങ്ങൾ. ആയില്യം നക്ഷത്രക്കാർക്ക് അവർ സ്വയം വിചാരിക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നല്ല മാർഗത്തിലോ ചീത്ത മാർഗത്തിലോ സഞ്ചരിക്കാം എന്നാണ് ഇത് കാണിക്കുന്നത്. കഴിയുന്നതും പ്രശ്നങ്ങൾ പെടാതെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരാണ് ഇവർ. ഇവർ കഴിയുന്ന ഒരു പ്രശ്നങ്ങൾക്കും പോകാറില്ല. അവരിങ്ങനെ ഒതുങ്ങിക്കൂടി വളരെ അവരുടേതായ ലെവലിൽ അങ്ങ് ജീവിക്കുന്നവരാണ്. ഈ ഇവർ പ്രതികരിക്കാൻ പാടില്ല എന്നാണ് ചോദിക്കുന്നത്. ആയില്യ നക്ഷത്രക്കാരെ കൊണ്ട് അവർക്ക് പ്രതികരിക്കാം, തീർച്ചയായിട്ടും അവർക്ക് ആർക്കും പ്രതികരിക്കാം. അതേപോലെ തന്നെയാണ് ഇവർക്കും പ്രതികരിക്കാൻ പറ്റും. നക്ഷത്രനാഥൻ എന്ന് പറയുന്ന ബുധനാണ്. ആയില്യത്തിൻ്റെ നക്ഷത്രനാഥൻ ബുധനാണ്. രാശിനാഥൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭാവനയുടെ ആളാണ്, ബുധൻ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ്റെ ആളാണ്, വിദ്യാഭ്യാസത്തിൻ്റെ ആളാണ്, ബിസിനസ്സിൻ്റെ ആളാണ്, കൗശലത്തിൻ്റെ ആളാണ് ബുധൻ. അപ്പോൾ ഇതെല്ലാം ഒത്തുചേർന്ന വന്നവരാണ്. എന്നാലും ഇവർക്ക് ആയില്യക്കാർക്ക് ഒരു ആത്മവിശ്വാസക്കുറവുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. എന്നാൽ ബുധൻ്റെ ബുദ്ധി, ദുർവാശി, വൈരാഗ്യം തുടങ്ങിയ സ്വഭാവങ്ങൾ കാലക്രമേണ അവർ അനുഭവത്തിൽ കൂടെ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലെത്തും എന്നൂടെ കാണിക്കുന്നുണ്ട്. അവർ വളരെ വാശിപൂർവ്വം വാശിയോട് കൂടി ജയിച്ച് മുന്നേറുന്നവരാണ്. അവരുടെ ഉയരങ്ങളിലെത്താറുണ്ട് പല ആൾക്കാരും. അതിൻ്റെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് മൃഗം കൊടുത്തിട്ടുണ്ട്. അത് കൂടുതൽ കരിമ്പൂച്ചയാണ്. കരിമ്പൂച്ച എന്താ? കറുത്ത പൂച്ചയായി ജനിച്ച ആ പൂച്ചയുടെ കുറ്റം കൊണ്ടല്ല അത് കറുപ്പായി പോയത്. അതിനാൽ ആയില്ലെന്നാളുകാരെ വെറുതെ വിടുക, അവരുടെ പുറകെ അവരെ വേട്ടയാടാൻ നിൽക്കരുത് എന്നും കൂടെയാണ് ഇതിൽ കൂടെ നമുക്ക് ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. പിന്നെ ചില ആൾക്കാർക്ക് ഇവർ റിസർവ്ഡ് പേഴ്സണാലിറ്റിയാണ്. അവർ ഒരുപാട് എല്ലാവരുമായിട്ട് ഒരുപാട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യാറില്ല. അവരൊരു സംശയം മറ്റുള്ളവർ തന്നെ അവരവരുടെ കാര്യങ്ങൾ ഒതുങ്ങി ജീവിക്കുന്നവരാണ്. അപ്പം മറ്റുള്ള ഇടപെടാത്തതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് അവരോട് അസൂയയൊക്കെ തോന്നും. അങ്ങനെ തോന്നുന്ന ഇവരെ ജയിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഇവരെ പറ്റി അപഖ്യാതികൾ പറയുന്നത്. എന്താണ് പറയുന്നത്? അവരെ റിസർവ്ഡാണ്, അവർ കൗശലക്കാരാണ്, സ്വാർത്ഥരാണ് എന്നൊക്കെ മറ്റുള്ളവർ അവരെ പറ്റി പറയും. അതിലൊരു കാര്യമില്ല. ഇവരെ ജയിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നതാണ്. സ്ത്രീകൾ തൻ്റെ ഇടക്കാരികളാണ് എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അതൊന്നും ഒരു മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യങ്ങളല്ല. ചുരുക്കം ചിലർ അങ്ങനെ ചെയ്യേണ്ടത് ഏത് നാൾ ജനിച്ചവരും അങ്ങനെയൊക്കെ കഴിയും. പിന്നെ കഴിയുന്ന സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇറങ്ങാൻ പറ്റില്ല. ആയില്യം നാളുകാർ കൂടുതൽ കർട്ടന് പിറകിൽ നിന്നിട്ട് ചരട് വലിക്കുന്നവരാണ്.
മറ്റുള്ളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ് എന്നൊക്കെ നമുക്ക് പറയാം. പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അവർക്ക് അവരുടേതായ വഴിയുണ്ട്. വളരെ നന്നായിട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അറിയുന്നവരാണ്. നല്ല കമ്മ്യൂണിക്കേറ്റർ, നന്നായിട്ട് സംസാരിക്കുന്നവരാണ്, നല്ല സ്പീക്കറാണ്, നല്ല ഭാവനാശക്തിയുള്ളവരാണ്. വളരെ എന്താണ് സ്പോണ്ടേനിയസ് ആയിട്ട് അവരുടെ നിന്ന് ഐഡിയാസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവരുടെ തമാശക്കാരാണ്. ബുധൻ്റേതായ ഒരു തമാശയുണ്ട്. അത് ആണ് നമുക്കത് മെമിക്രിക്കൊക്കെ ഉപയോഗിക്കും. മെമിക്രിക്കാരൊക്കെ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ മെമിക്രിക്കാരായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ മെനി തിങ്സ്, പല കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യാനുള്ള കഴിവുണ്ട് അവർക്ക്. റിസ്ക്, അത്യാവശ്യത്തിന് റിസ്ക് എടുക്കാനൊക്കെ ഇവർ മുമ്പിൽ തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് 2025 അവരുടെ കാര്യങ്ങൾ നോക്കാം. 2025 മെയ് ഇപ്പോൾ ശനി നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ്. അവിടെ അനുകൂലമായൊരു സ്ഥലത്തല്ല ശനി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആ ശനി മാർച്ച് 29 ആകുമ്പോൾ 9-ാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോഴത്തെ കാലം കുറച്ചുകൂടെ കൊള്ളാം. 9-ാം ഭാവം വരുമ്പോൾ നമുക്ക് തീർത്ഥയാത്രകൾ പോകാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു സമയമാണ് 9-ൽ വരുമ്പോൾ. 8 ഇപ്പോൾ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പേടിയൊക്കെ ഉണ്ടാകും സമയം. അതേപോലെ തന്നെ അടുത്ത വ്യാഴമാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന വളരെ അനുകൂലമായ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ വ്യാഴം മെയ് 15 ആകുമ്പോൾ 12-ലോട്ട് വരുന്നുണ്ട് മിഥുനത്തിൽ. അത് അനുകൂലമല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ 11-ൽ വ്യാഴം നിൽക്കുന്ന സമയമാണിപ്പോൾ. അതുകൊണ്ട് അത് മെയ് 15 വരെ വളരെ അനുകൂലമായ സമയമാണ്. അത് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ഈ പറയാനുള്ളത്. ആർക്കെല്ലാമാണ് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്നതെന്നാണ് ഞാൻ അടുത്ത് ചിന്തിക്കുന്നത്. ഈ പ്രൊഫഷണൽ ലെവൽ നോക്കുകയാണെങ്കിൽ health care work, health care department, health കെയറുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. വളരെ അനുകൂലമാണ് ഇപ്പോൾ. അവർക്ക് അത് കഴിഞ്ഞാലും കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കാൻ പറ്റും. Pharmacist, chemist, psychologist, pest control work ചെയ്യുന്നവർ, മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട് മാജിക് അക്കാഡമി, മാജിക് മജിഷ്യൻസൊക്കെ വളരെ അനുകൂലമാണ് ഇപ്പോൾ. അഷ്ടമത്തിലെ ശനി വലുതായിട്ട് കാര്യമാക്കേണ്ടതില്ല. സാഹിത്യകാർ, ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ, മറ്റേ നമ്മുടെ പൊളിറ്റീഷ്യൻസ്, ബുക്ക് പബ്ലിഷർ, ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, കമ്പ്യൂട്ടർ ബേസ്ഡ് ആൾക്കാർ, ഈ ചാനൽ വർക്കേഴ്സ്, അവർക്കെല്ലാം ഇപ്പോൾ അനുകൂലമാണ്. Legal advocates, judges, share മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നവർ, ആഡിറ്റിങ്, വാട്ടർ സപ്ലൈ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, വാട്ടർ അതോറിറ്റി, ഗൈഡുകൾ, ഗൈഡ്സ്, ആസ്ട്രോളജേഴ്സ്, ഈ പിന്നെ സീ ബേസ്ഡ്, കടൽ ബേസ് ചെയ്തിട്ടുള്ള വർക്കേഴ്സ്, പിന്നെ ഫിഷ് മാർക്കറ്റിലുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ഈ ആൾക്കാർക്കെല്ലാം വളരെ അനുകൂലമായൊരു സമയമാണ്. അത് ശരിക്കും അവർ മുതലെടുക്കണം എന്നാണ് പറയുന്നത്. ആക്ടേഴ്സ്, അപ്പോൾ തമാശക്കാരാണെന്നുള്ളത് പറഞ്ഞില്ല, അതൊക്കെ നമുക്ക് ഇപ്പോൾ ഏത് കാര്യം വന്നാലും എൻകാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡേറ്റ എൻട്രിയിൽ വർക്ക് ചെയ്യുന്നവർ, ഭാവനാസമ്പന്നമായ സൃഷ്ടികൾ ചെയ്യുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഇവർക്കെല്ലാം സിനിമ ആക്ടേഴ്സ്, അവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയം അവർ വളരെ നന്നായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ അവർക്ക് അനുകൂലമായൊരു സമയമാണ് മെയ് 15 വരെ. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ 12-ലോട്ടാണ് വ്യാഴം വരുന്നത്. പിന്നീട് നമുക്ക് ധനങ്ങളൊക്കെ കുറച്ച് വ്യയമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഈ മെയ് 15 ക്ലിയർ ചെയ്ത് ഫ്രീ ആകാൻ നോക്കുക. അടുത്ത വർഷം അതിന് ശേഷമുള്ള എൻ്റെ സെക്കൻഡ് ഇയർ പ്ലാനിങ് ഇയറായിട്ട് പ്ലാനിങ് പീരീഡായിട്ട് മാറ്റുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പറയുന്ന കുറച്ച് പരിഹാരങ്ങളാണ്. ജം സജഷൻ എന്ന് പറയുകയാണെങ്കിൽ രത്നം നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത് പിന്നെ മൂൺ സ്റ്റോൺ കല്ലാണ്. ചന്ദ്രകാന്തം കല്ല് വളരെ അനുകൂലമായ കല്ലാണ്. അല്ലാതുള്ളവർക്ക് ജ്യോതിഷിയുടെ അഭിപ്രായത്തോടു കൂടി നല്ല കല്ലുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നത് കുറച്ച് മറ്റേ പരിഹാരങ്ങൾ. നമ്മുടെ സാധാരണയുള്ള പരിഹാരങ്ങൾ പറയുകയാണെങ്കിൽ പതിവായി ബുധൻ്റെ ദേവതകളായ അവതാര വിഷ്ണു, ശ്രീകൃഷ്ണൻ, അവതാര വിഷ്ണു ദേവതകളായ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയ ദേവതകളെ ഭജിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രവും ബുധനും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയുടെ വ്രതം മറ്റ് ദോഷപരിഹാരങ്ങളൊന്നും അനുഷ്ഠിക്കണം. കൂടാതെ സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. ഇനി ലാൽക്കിതാബ് പരിഹാരങ്ങളാണ് പറയുന്നത്. കുറച്ച് ലാൽക്കിതാബ് നിങ്ങൾക്കറിയാമായിരിക്കും, നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രചാരമുള്ള സംഭവമാണ് ലാൽക്കിതാബ് പരിഹാരങ്ങൾ. ഇവിടെ ഞാൻ അതിനെപ്പറ്റി ഒന്ന് രണ്ട് ആർട്ടിക്കിൾസ്, വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വളരെ ലഘുവായ പരിഹാരങ്ങളാണ്, രസകരമായ പരിഹാരങ്ങളാണ്, വലിയ ചിലവില്ലാത്ത പരിഹാരങ്ങളാണ്. പച്ച വസ്തുക്കൾ ദാനം ചെയ്യുക, ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുകയോ ചെയ്യുക. പച്ച നിറമുള്ള വസ്തുക്കൾ, തുണിയായാലും കുഴപ്പമില്ല. തത്ത, ആട് എന്നിവയെ പരിപാലിക്കുക. ബെൽറ്റ്, ലെതർ ബെൽറ്റ് ഉപയോഗിക്കുക. കസിൻസിനെ സഹായിക്കുക, കസിൻ ബ്രദേഴ്സിനെ സഹായിക്കുക. ഒരു വെള്ളി മോതിരം, പ്ലെയിൻ വെള്ളി മോതിരം ധരിക്കുക. മഴവെള്ളം ടെറസിൽ സൂക്ഷിക്കുക. മണി പ്ലാന്റ്, വലിയ ഇലകളുള്ള ചെടികൾ എന്നിവ വളർത്തരുത്. വാഗ്ദാനങ്ങൾ പാലിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാമെന്ന് പറയണ്ടേ കൊടുക്കുക. അമ്പലത്തിൽ എന്തെങ്കിലും പരിഹാരം വഴിപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യുക. പട്ടികളെ വീട്ടിൽ വളർത്തുക, പട്ടിയെ നായ്ക്കളെ വീട്ടിൽ വളർത്തുക എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആയില്യം നക്ഷത്രം ജനിച്ച എല്ലാവർക്കും നല്ലൊരു 2025 ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.